ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ വേണ്ടപ്പെട്ട ഒരു പ്രധാന കാര്യമാണ് വിവാഹം. അത് വളരെ പവിത്രമായ ഒരു ചടങ്ങാണ്. ഒരാണും പെണ്ണും അവരുടെ തുടർന്നുള്ള ജീവിതം മുതൽ മരണം വരെ ഒന്നിച്ച് സന്തോഷത്തോടെയും സമാധാനത്തോടെയുമുള്ള ഒന്നിക്കൽ. അതുകൊണ്ട് തന്നെ കല്യാണം എന്നതിനെ നാം ഓരോരുത്തരും അത്രമേൽ ബഹുമാനിക്കേണ്ടതുണ്ട്. ഓരോ കാര്യവും ചർച്ച ചെയ്ത് വേണ്ടപ്പെട്ടവരോടെല്ലാം അന്വേഷിച്ച് മുമ്പ് കല്യാണം നടത്തിയവരുടെ ഉപദേശങ്ങളെല്ലാം കേട്ട് ഭംഗിയാക്കിയാണ് കല്യാണം നടത്തിയിരുന്നത്. മതാചാരപ്രകാരമാണ് വിശ്വാസികൾ കല്യാണ ചടങ്ങുകൾക്ക് മുൻഗണന നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ കല്യാണത്തിന് ക്ഷണിച്ചു വരുന്ന ഓരോരുത്തരെയും കണ്ട് കുശലാന്വേഷണം നടത്തി സന്തോഷത്തോടെ സ്വീകരിച്ച് നല്ല ഭക്ഷണം നൽകി സന്തോഷത്തോടെ പറഞ്ഞയച്ചിരുന്നു. ഇന്ന് അതെല്ലാം മാറി. കല്യാണം എന്നത് എന്തൊക്കെയോ പോലെ ആയി. കല്യാണങ്ങൾ നടത്തുന്ന ഗ്രൂപ്പുകളുണ്ട്. അവരോട് കരാർ പറഞ്ഞ് കാശ് കൊടുത്താൽ അവർക്ക് തോന്നുന്നതെന്തും വെറൈറ്റിയാണെന്ന പേരിൽ ആ കല്യാണ വീട്ടിൽ കാണിച്ചു കൂട്ടും. പാട്ടും കൂത്തും ഡാൻസും തുടങ്ങി കണ്ടാലറയ്ക്കുന്നതെല്ലാം
ഒരു പൂരപ്പറമ്പിൽ
എത്തിയ പ്രതീതിയായിരിക്കും. ക്ഷണിച്ചവരെ കൈ കൊടുത്ത് സ്വീകരിക്കാൻ കഴിയില്ല. അവർക്കെല്ലാം ഭക്ഷണം ശരിക്ക് കഴിക്കാൻ കഴിഞ്ഞോ എന്നൊന്നും ആ വീട്ടുകാർക്ക് അറിയാൻ കഴിയില്ല. എല്ലായിടത്തും കല്യാണക്കരാർ കൊടുത്ത ആൾക്കാർ പ്ലാൻ ചെയ്യുന്നതേ നടത്തും. അലൻ ജോസ് പെരേര ആരാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അയാൾ സോഷ്യൽ മീഡിയകളിൽ നിന്ന് എങ്ങനെയാണ് വരുമാനമുണ്ടാക്കുന്നത് എന്നും നമുക്കറിയാം. ഇയാളെ പോലെയുള്ള ഒരാളെ എന്തിനാണ് ഇത്രയും പവിത്രമായ ഒരു ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നത്? കല്യാണത്തിന് സാധാരണ എല്ലാവരെയും വിളിക്കുന്ന പോലെ വിളിക്കാം. എന്നാൽ അയാൾ ഒരു സൂപ്പർ സ്റ്റാറിനെ പോലെ കല്യാണപ്പന്തലിൽ കാട്ടിക്കൂട്ടുന്ന കാഴ്ചകൾ ആവശ്യമുണ്ടോ? ഇത്രയൊക്കെ ആ കല്യാണ വീട്ടിൽ ചെയ്യാമെങ്കിൽ പിന്നെ ആ പെരേരക്ക് കൈ കൊടുക്കാതിരുന്നതിൽ എന്താണ് പ്രത്യേകത? ചില കല്യാണ ചടങ്ങുകളിൽ അതിലും വലിയ വിഷമകരമായ കാഴ്ചകളാണ് കാണാൻ കഴിയുക. വ്യത്യസ്തങ്ങളായ ഭക്ഷണങ്ങളിൽ നിന്നാണ് തുടക്കം. ഈ ഭക്ഷണങ്ങളും പാനീയങ്ങളും വാങ്ങിക്കുക, കുറച്ച് കഴിച്ച് വേസ്റ്റിലേക്കിടുക, അടുത്തത് വാങ്ങിക്കുക. കാരണം എല്ലാം കഴിക്കണമല്ലോ. അവസാനം ഭക്ഷണങ്ങൾ വേസ്റ്റായത് കാണുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണത്തിനായി അലയുന്നവരെയാണ് ഓർമ്മ വരിക. ചെക്കനെയും പെണ്ണിനെയും സ്വീകരിക്കുന്ന രീതികൾ അതിലും ബോറാണ്. എന്താണ് കാട്ടിക്കൂട്ടുന്നത് എന്ന് ഒപ്പമുള്ളവർക്ക് പോലും അറിയില്ല. കരാറുകാരൻ എങ്ങനെ അങ്ങനെ ചെയ്താൽ മതി എന്ന് പറയുന്നു. അവിടെയുള്ളവർ അത് ചെയ്യുന്നു. ഇത് കണ്ടിട്ട് ആസ്വദിക്കാനും കൈയടിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ആളുകളുണ്ടെങ്കിൽ പിന്നെ ചെയ്യിപ്പിക്കാൻ ആൾക്കാർക്കാണോ പഞ്ഞം? മതപരമായ പല ചടങ്ങുകളും ഇന്ന് കല്യാണത്തിൻ്റെ മുമ്പ് നടത്തുകയാണ്. കാരണം മതപരമായ ഒരു എതിർപ്പ് ആർക്കും അവിടെ പറയരുത് എന്നത് തന്നെയാണ് ലക്ഷ്യം. കാശുള്ളവർ എന്തൊക്കെ ചെയ്തോട്ടെ, അതിന് എന്തിനാണ് എതിർക്കുന്നത് എന്ന ചില കമൻറ്റുകൾ കാണാം.
കാശ് ചിലവാക്കിക്കോട്ടെ, അതിന് ഉപകാരപ്രദമായ എത്ര വഴികളുണ്ട്. ഈ ഒരു മഹത്തായ കാര്യത്തിനിടക്കുള്ള ശല്യം ഒഴിവാക്കണമെന്നേ പറഞ്ഞുള്ളൂ. ഈ ആർഭാടങ്ങൾ കണ്ടാണ് പാവപ്പെട്ടവർ കടം വാങ്ങിയും വീട് പണയപ്പെടുത്തിയും ആർഭാടത്തിന് വേണ്ടി ശ്രമിക്കുന്നത്. അവസാനം എല്ലാം നഷ്ടപ്പെടുമ്പോൾ ഒരു കയറിൽ ജീവിതം അവസാനിപ്പിക്കുന്നു. ഓരോരുത്തരും തീരുമാനിച്ചാൽ മതി, ആരെയും അനുകരിക്കില്ലെന്നും അവരവരുടെ വീട്ടിലെ കല്യാണം വലിയ ആർഭാടമാക്കില്ലെന്നും. അങ്ങനെ ഇതൊക്കെ പിടിച്ചു കെട്ടാൻ കഴിയൂ. കല്യാണം എന്നത് അതിൻ്റെ എല്ലാ പവിത്രയും നിലനിർത്തി നമ്മൾ തീരുമാനിക്കുന്ന വിധം ഉഷാറാക്കി നടത്തുമെന്ന ഉറച്ച തീരുമാനം നമുക്കെടുക്കാം.